അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇനി മലേഷ്യ ശരിക്കും കാണാൻ പോകുന്നത് ഇനിയാട്ടോ. അപ്പോൾ പുത്രജയിലേക്കാണ് പോകുന്നത്. കോലാലംപൂർ പോകുന്ന വഴിക്കാണ്. നമ്മുടെ എയർപോർട്ടിൽ നിന്നും ഒരു അറുപത് അമ്പത്തഞ്ച് അറുപത് കിലോമീറ്റർ ഉണ്ട് കോലാലംപൂർ സിറ്റി നമ്മൾ സ്റ്റേ ചെയ്യുന്നിടത്തേക്ക്. പോകുന്ന വഴിക്കാണ് ഈ പുത്രജയ അങ്ങനെയുള്ള പിങ്ക് മോസ്ക്. ഇതൊരു ഫേമസ് ബ്രിഡ്ജാട്ടോ. ഇവിടെയുള്ള ഒരു അത്യാവശ്യം നല്ല കാണാനൊക്കെ ഭംഗിയുള്ള ഒരു ഫോട്ടോ സൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് നിർത്തി കൊടുക്കുന്ന ഒരു ബ്രിഡ്ജാണ് ഇവിടെ. ഇവിടെ ഇവിടെ ഇതിനടുത്തായിട്ടാണ് the pink mosque. ഇതാണ് ആ പിങ്ക് മോസ്ക്. പിന്നെ അവരുടെ ഗവൺമെൻറ് ഓഫീസസ് എല്ലാം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പുത്രജയ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് പ്രൈം മിനിസ്റ്ററും ഒക്കെ താമസിക്കുന്ന താമസിക്കുന്നതും വർക്ക് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള പാർലമെൻറ്റ് പോലുള്ള കാര്യങ്ങളെല്ലാം ഉള്ളതാണ് ഈ പുത്രജയ എന്ന് പറയുന്നത്. അപ്പം ഇനി നമ്മൾ ഈ ബ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്ത ശേഷം നേരെ ഓഫീസിൻ്റെ അടുത്ത്, എന്നിട്ട് ഓഫീസിൻ്റെ അടുത്ത് അതുപോലെ ഈ പിങ്ക് മോസ്ക്, ഇതെല്ലാം അടുത്തടുത്താട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു കോമ്പൗണ്ടിനകത്ത് എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അതായത് അത്രയ്ക്കടുത്താണ് പിങ്ക് മോസ്ക്, നമ്മുടെ ഈ പാർലമെൻറ്റ് ഓഫീസ് ഒക്കെ അടുത്തടുത്താണ്. ഇതാണ് അവരുടെ കസ്റ്റം ഓഫീസ് എന്ന് പറയുന്നത്. ഇവിടെ എല്ലായിടത്തും അവർ ഫ്ലാഗ് വലിയ രീതിയിൽ നല്ല രീതിയിൽ ഫ്ലാഗ് ഓരോ ഫ്ലാറ്റിലായാലും ഒക്കെ കാണുന്ന മിക്കവാറുമുള്ള സ്ഥലങ്ങളിൽ അവരുടെ മലേഷ്യൻ ഫ്ലാഗ് അവർ തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയും അവർ ആ കൺട്രി അത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം കൂടിയാട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് വൈകിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ചീമയൊക്കെ വീട്ടിൽ വന്നിരുന്നു. കുറച്ച് കുറേ സമയം കാര്യമൊക്കെ പറഞ്ഞിരുന്നപ്പോൾ പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും ഉണ്ടായില്ല. ആ ചീമ വന്നിട്ട് പോയ ശേഷം ഞാൻ എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ്. പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒത്തിരി ലേറ്റ് ആവും. അതുകൊണ്ട് പിന്നെ ആരും കാണത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഇന്നലെ ഇടാത്തത്. അതുകൊണ്ടാണ് ഇന്ന് മോർണിംഗ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഈ പുത്രജയ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ട്രാവൽസും ഇങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. എയർപോർട്ടിൽ വരുന്നു, ഫ്രഷപ്പ് ആവുന്നു, നമ്മുടെ ഹോട്ടലിലേക്ക് പോകുന്ന സമയം ഈ വക കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നിട്ടാണ് ഹോട്ടലിലേക്ക് നമ്മളെ എത്തിക്കുന്നത് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് ടൂർ ട്രാവൽസുമായിട്ട് കോൺടാക്ട് ചെയ്ത ശേഷമാണ് ഈ സാരഥിയായിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പം അവരുടെ ടൂർ പാക്കേജ് എനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഈ സാരഥി തന്നെ സെലക്ട് ചെയ്തത് കേട്ടോ. ഇപ്പോഴും എപ്പോഴും ഞാൻ എടുത്ത് പറയുകയാണ്, ഒരിക്കലും ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യമൊന്നുമല്ല. ഞങ്ങൾ കാശ് കൊടുത്ത് തന്നെയാണ് പോയത്. പക്ഷെ അവരുടെ സർവീസ് നമുക്ക് ഒത്തിരി ഇഷ്ടമായത് കൊണ്ടാണ് അത് എടുത്തെടുത്ത് പറയുന്നത്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് അത് ഉപകാരപ്പെട്ട് ചിലർക്കെങ്കിലും പോകണമെന്ന് തോന്നിയാൽ ഉറപ്പായിട്ടും അവരുടെ ഒരു പാക്കേജ് ഞങ്ങൾക്ക് നല്ലതായിരുന്നു. നല്ല അഫോർഡബിളായിട്ട് നമ്മൾ പറയുന്ന രീതിയിലൊക്കെ അവർ ചെയ്ത് തന്നു. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്കത് എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് ചെയ്ത് തന്നതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരുടെ കാര്യം പറയുന്നത്. ഉറപ്പായിട്ടും പോകാൻ താല്പര്യമുള്ളവർ ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് പറയുന്നതാണ് നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം, ആ പാക്കേജ്. അപ്പോൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യുമ്പോൾ ഡീറ്റെയിൽസ് എല്ലാം അവർ കറക്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ പുത്രജയ, പിങ്ക് മോസ്ക്, അതെല്ലാം പുത്രജയിലുള്ള പിങ്ക് മോസ്ക്, ഈ പാർലമെൻറ്റ് ഓഫീസ്, അവരുടെ എല്ലാത്തിൻ്റെയും അവിടെ എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തടുത്തടുത്താട്ടോ ഞാൻ പറഞ്ഞില്ല, ഒരു കോമ്പൗണ്ട് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പിങ്ക് മോസ്കിലാണ് കയറുന്നത്. ഒരു നീണ്ട ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതിലേക്ക് ഇടിച്ച് കയറാൻ നോക്കിയപ്പോൾ ഞങ്ങളെ പറഞ്ഞ് പുറകിലേക്ക് വിട്ടു. അങ്ങനെ പുറകിൽ ആ ക്യൂവിൽ തന്നെ അങ്ങനെ നിന്നപ്പോഴാണ് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, ഈ ഞങ്ങൾ ഞാനും വേദയും ഈ ഹൂഡി ഇട്ടിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഈ തൊപ്പി പോലുള്ള സാധനം തല കവർ ചെയ്താൽ നമ്മൾ അവരെ അകത്തേക്ക് കയറ്റി വിടും. ഈ ക്യൂ നിൽക്കുന്നവരെല്ലാം അകത്തേക്ക് കയറാനായിട്ട് നിൽക്കുന്നതാണ്. സ്ത്രീകൾക്ക് ഒരു യൂണിഫോം പോലെ ഒരു സാധനം തരും, ഒരു പർദ്ദ പോലൊരു സാധനം തരും കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് വേണം ഈ പള്ളിയിലേക്ക് കയറാനായിട്ട്. അപ്പോൾ നമ്മുടെ ഫേസും ഈ ഹെയർ എല്ലാം കവറായിരിക്കണം. അപ്പോൾ നമ്മൾ ഈ ഹൂഡി ഇട്ടിട്ട് പോയാൽ കയറാൻ പറ്റും. അത് ഞങ്ങൾക്കറിയില്ല, ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഡ്രസ്സ് ഇട്ടാലേ അകത്ത് കയറാവൂ എന്നായിരുന്നു എൻ്റെ ഒരു അറിവ്. പക്ഷേ നമ്മുടെ തല ഇങ്ങനെ കവർ ചെയ്യുന്ന എന്തെങ്കിലും സാധനം ഇട്ട്, നല്ല ഷോളോ എന്തെങ്കിലും ഇട്ട് നന്നായിട്ട് കവർ ചെയ്താൽ നമുക്ക് ഈ ക്യൂവിൽ നിൽക്കാണ്ട് നേരെ ഡയറക്റ്റ് അകത്ത് കയറാൻ പറ്റും. അപ്പോൾ മലേഷ്യയിൽ പോകുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പാക്കേജിലാണ് പോകുന്നതെങ്കിൽ ഈ പിങ്ക് മോസ്ക് നമ്മുടെ പാക്കേജിൽ എല്ലാ പാക്കേജിലും ഉണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു സാധനം, തല മുടിയൊക്കെ കവർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പിങ്ക് മോസ്കിൽ വന്നിട്ട് ക്യൂവിൽ നിൽക്കേണ്ടി വരില്ല. ദേ ഇതുപോലെ നമ്മളെ കയറ്റി വിടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറ്റി വിട്ടപ്പോൾ ഞാൻ കരുതി ആദ്യം ഞാൻ ക്യൂവിൽ നിൽക്കാണ്ട് ഇടിച്ച് കയറാൻ ശ്രമിച്ചപ്പോൾ എന്നെ പറഞ്ഞു വിട്ട ചേച്ചി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ചേച്ചി എന്നെ വഴക്ക് പറയാൻ വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. പക്ഷേ അങ്ങനെയല്ലായിരുന്നു, അവർ ഞങ്ങളെ കയറ്റി വിട്ടതാണ്. പക്ഷേ പള്ളിക്ക് മോസ്കിനകത്ത് കയറിയാലും ഈ ഹൂഡി മാറ്റാൻ പാടില്ല, നമ്മുടെ ഹെയർ എപ്പോഴും കവറായി ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, ഇതിങ്ങ് താഴത്ത് പോയാലും അവർ വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, അത് പിടിച്ചിട്ട് അത് പിടിച്ചിടുമെന്ന് പറഞ്ഞ് വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൂഡിയൊക്കെ ഇട്ട് ഇങ്ങനെ ഹൂഡിയോ തല കവറാവുന്ന ഷോളോ എന്തെങ്കിലും കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യൂവിൽ നിൽക്കാണ്ട് കയറാം. എപ്പോഴും ചിലപ്പോൾ ക്യൂ ഉണ്ടായെന്ന് വരില്ല, ഇപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഈ സംഭവം ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വെയിലത്ത് നിന്ന് പണ്ടാരടങ്ങി പോയാൽ കേട്ടോ. അതെന്തായാലും ഒരു ദൈവത്തിൻ്റെ ഭാഗ്യമായിട്ട് കണക്കാക്കി ഞങ്ങൾ നേരെ പിങ്ക് മോസ്കിൽ കയറുകയാണ്. എന്ത് ഭംഗിയുള്ള മോസ്കാന്നറിയോ. എനിക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ക്യാമറ ഒരുപാട് വെയിലത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും ചൂടായിട്ട് ബാറ്ററി വീക്കായി, ക്യാമറ പിന്നെ ഓണായില്ല കേട്ടോ. അതുകൊണ്ട് ഫോണിലാണ് ഷൂട്ട് ചെയ്തത്. മാക്സിമം പറ്റുന്ന രീതിയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, സ്പീഡിലിടല്ലേ നോർമലായിട്ട് ഇടണമെന്ന് പറഞ്ഞായിരുന്നു. നോർമലായിട്ട് ഇട്ടാൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത്, നിങ്ങൾ ആരും കാണത്തില്ല. അതുകൊണ്ടാണ് കുറച്ചൊന്ന് സ്പീഡിലിട്ടത്. സ്ഥലങ്ങളൊക്കെ നേരെ ഒന്ന് കാണണം, അതുകൊണ്ടൊന്ന് സ്പീഡ് കുറയ്ക്കണേന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ നോക്കി സ്പീഡ് കുറയ്ക്കാണ്ടിട്ടപ്പോൾ ഒരു അരമണിക്കൂറിൽ കൂടുതൽ വരുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് ഞാൻ കുറച്ചൊന്ന് സ്പീഡിലിട്ടത് കേട്ടോ. ബുദ്ധിമുട്ടില്ലാത്തവരുമുണ്ട്, പക്ഷേ എല്ലാവർക്കും അതുപോലെ ആയിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനൊന്ന് സ്പീഡിലിട്ടത്. എല്ലാവരും ഒരുപോലെ കാണാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ചൊന്ന് സ്പീഡാക്കിയിട്ടത്. അങ്ങനെ മോസ്കിനുള്ളിലേക്ക് കയറുകയാണ്. ഷൂസെല്ലാം അഴിച്ചിട്ടിട്ടാണ് കയറിയത്. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഹുഡി ഇങ്ങനെ തലേന്ന് മാറിയപ്പോൾ വന്ന് വഴക്ക് പറയുന്നുണ്ട്, കവർ ചെയ്യൂ കവർ ചെയ്യൂ എന്ന്. വഴക്കല്ല, അവർ കാര്യം പറയുന്നതാണ്, കവർ ചെയ്തിട്ട് നടക്കാവൂ. അല്ലെങ്കിൽ ഇതേ കണ്ടോ ഇവിടെയൊക്കെ ഇട്ടിരിക്കുന്ന പോലത്തെ ഒരു യൂണിഫോം അവർ തരും. ആ യൂണിഫോം ഇട്ടിട്ട് മാത്രമേ സ്ത്രീകൾക്ക് ജെൻസിന് പ്രോബ്ലം ഇല്ല, ലേഡീസിന് അതിട്ടിൽ മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പോകുന്നവർ ഷോൾ കരുതിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. ഇതെനിക്കൊരു ആദ്യത്തെ അറിവാണ്. ഞാൻ ഒരുപാട് വീഡിയോസ് ഇവിടേക്ക് വരുന്നതിന് മുന്നേ ഇതെല്ലാം കണ്ടിട്ടാണ് പോയത്. പക്ഷേ ആ ഒരു വീഡിയോയിലും കിട്ടാത്തൊരറിവാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കിട്ടിയത്. ആ അറിവ് നിങ്ങളിലും ഞാൻ പകരുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോരോ കാര്യങ്ങളും പഠിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളും ആ കാര്യങ്ങളൊക്കെ അതിമനോഹരമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ ആ ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിവിടെയുള്ള എല്ലാ കാര്യങ്ങളും റോഡാണെങ്കിൽ പോലും ഭയങ്കര രസമായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നമ്മളെയൊക്കെ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ പാക്കേജിലും ഉള്ള ഒന്നാണ് ഫസ്റ്റ് ഈ ടൂ പുത്രജയ ടൂർ എന്ന് പറയാൻ കൊടുത്തിരിക്കും. ഫസ്റ്റ് ഡേ ആയിരിക്കും അതിൻ്റെ ഇതെല്ലാം. അതിലുള്ളതാണ് നമ്മുടെ ഈ പിങ്ക് മോസ്ക്. ഉറപ്പായിട്ടും അതുണ്ടാവും, എല്ലാ ടൂർ പാക്കേജിലും ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ വന്ന് കുറച്ച് ദൈവത്തിനോടൊക്കെ നമുക്കറിയാവുന്ന രീതിയിലൊക്കെ പ്രാർത്ഥിച്ചു കേട്ടോ. ഇങ്ങനെ വേദം എനിക്ക് എന്തൊക്കെയോ കാണിച്ചൊക്കെ തരുന്നുണ്ട്. അങ്ങനെയൊക്കെ അറിയാവുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവിടെ സൈഡിലൊക്കെ ഖുർആനെ പറ്റിയും മുസ്ലിം മതത്തെ പറ്റിയും ഒക്കെ അവർ എന്തൊക്കെയോ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വായിക്കാനൊന്നും നിന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് ഇങ്ങനെ മാഞ്ഞു മറങ്ങി പോയി കേട്ടോ. അപ്പം മലേഷ്യ എന്ന് പറയുന്നത് മോസ്റ്റ്ലി മുസ്ലിം കൺട്രിയാണ്. അത് മുസ്ലിംസാണ് കൂടുതലും ഇവിടെ ഉള്ളത്. ഒരു മുസ്ലിം കൺട്രിയാണ് മലേഷ്യ. അപ്പോൾ ഇവിടെ ഒരുപാട് മോസ്ക്, ചർച്ചുണ്ട്, ടെമ്പിളുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. എങ്കിലും മുസ്ലിംസിനാണ് ഇസ്ലാം, what is Islam എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മുസ്ലിംസിനാണ് ഇവിടെ പ്രയോറിറ്റി കൂടുതലായിട്ടുള്ളത് കേട്ടോ. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിന്ന് വായിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നിന്ന് വായിക്കാം. പിന്നെ നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല, പെട്ടെന്ന് കണ്ടു, കയറി കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു. വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. നന്നായിട്ട് എടുക്കാം, ഒരു കുഴപ്പമില്ല. അകത്ത് കയറി എടുക്കാം, പുറത്ത് നിന്നെടുക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. ആരോട് പറഞ്ഞാലും എടുത്തു തരും. പോയപ്പോഴെല്ലാം ഫോട്ടോസ് എടുത്തത് ഞങ്ങൾ ഫാമിലിയായിട്ട് ഫോട്ടോസ് വേണമെങ്കിൽ ഒന്നിൽ ടൈമർ സെറ്റ് ചെയ്ത് എവിടെയെങ്കിലും വെച്ചിട്ടെടുക്കും. അത് ചിലപ്പോൾ എപ്പോഴും പറ്റിയെന്ന് വരില്ല, കറക്റ്റ് പൊസിഷൻ നമുക്ക് വയ്ക്കാൻ കിട്ടിയെന്ന് വരില്ല. അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും ടൂറിസ്റ്റുകളോട് പറയുമ്പോൾ അവർ കറക്റ്റായിട്ട് എടുത്തു തരും കേട്ടോ. സന്തോഷത്തോടെ അവർ എടുത്തു തരും. യാ വിത്ത് പ്ലഷർ എന്ന് പറഞ്ഞിട്ടാണ് എടുത്തു തരുന്നത്. എന്നിട്ട് ചോദിക്കും, ഈ ഫോട്ടോ ഓക്കെയാണോ, ഇനി വീണ്ടും എടുക്കണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ എന്നാൽ വളരെ വിഷമത്തോടെ ഗതികെട്ട് നിവൃത്തിയില്ലാണ്ട് എടുത്ത് കൊടുക്കും. എന്നിട്ട് ഞാനങ്ങ് പോകും, പിന്നെ കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കില്ല കേട്ടോ. അവരൊക്കെ ഭയങ്കര ഹാപ്പി, അതൊക്കെ ഒരു സന്തോഷത്തോടെയാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പിങ്ക് മോസ്ക് കണ്ടു. ഇത് ഫുൾ പിങ്ക് കളറിലാട്ടോ ഈ മോസ്ക് ഇരിക്കുന്നത്. അത് വീഡിയോയിൽ കിട്ടുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം ഇതിനെ പിങ്ക് മോസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പിങ്ക് മോസ്കിന് അടുത്തായിട്ട് തന്നെയാണ് നമ്മുടെ ഈ പ്രൈം മിനിസ്റ്ററൊക്കെ താമസിക്കുന്ന, വർക്ക് ചെയ്യുന്ന സ്ഥലവും. ഇവിടെ പുത്രജ എന്ന് എഴുതി വച്ചിട്ട് ഒരു ഫോട്ടോ സ്പോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോയൊക്കെ എടുക്കാം, വീഡിയോസ് എടുക്കാം. അങ്ങോട്ടൊന്നും പോയില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര വെയില സമയമായിരുന്നു, ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായിരുന്നു. ഈ ട്രാവൽ ചെയ്തതിൻ്റെ ക്ഷീണവും ഒക്കെ ഉള്ളത് കൊണ്ട് അധികം വെയിലത്ത് നിൽക്കാനും തോന്നിയില്ല. ഇവിടുന്ന് ഒരു കുറച്ചൊരു ഒരു ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പ് നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ പുത്രജയ എന്ന് എഴുതി വെച്ചിരുന്നിടത്ത്. അങ്ങോട്ടേക്ക് പോയില്ല. നേരെ ഞങ്ങൾ പിന്നെ ആ ഓഫീസിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോയത്. അവിടെയും welcome to Malaysia എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കാർ കിടന്നത് ആ സൈഡിലേക്കായിരുന്നുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് നടന്നു. ദേ മലേഷ്യ മദാനി, അത് അവരുടെ ഒരു ശ്ലോകം പോലെ എന്നാണ് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്. ഈ മദാനി, മലേഷ്യ മദാനി, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. ഒരു ടൂറിസ്റ്റിനോട് പറഞ്ഞൊരു ഫോട്ടോ എടുത്തു തരാൻ പറഞ്ഞു. പുള്ളി നന്നായിട്ട് എടുത്തു തന്നു. അതൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിലും മറ്റിലും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതിലേക്കോ അപ്ലോഡ് ചെയ്തു, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കിയിട്ട് സമയം കിട്ടിയില്ല. ഫോൾഡേഴ്സ് എല്ലാം പല സ്ഥലങ്ങളിൽ ഞങ്ങൾ ക്യാമറയിലും ഫോണിലുമായിട്ടൊക്കെയാണ് ഷൂട്ട് ചെയ്തത്. ഏട്ടൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തു, എൻ്റെ ഫോണിൽ ഷൂട്ട് ചെയ്തു, ക്യാമറയിൽ ഷൂട്ട് ചെയ്തു. ഇതെല്ലാം ഇപ്പോൾ നമ്മൾ ലാപ്പിൽ സേവ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ ഫയൽ നമ്പർ പലതും പലതായിട്ട് കിടക്കുകയാണ്. ഇതിനെ സോർട്ട് ഔട്ട് ചെയ്ത് കണ്ടുപിടിച്ച് എഡിറ്റ് ചെയ്യാൻ എനിക്ക് നല്ല പണിയുണ്ട് കേട്ടോ. ഞാൻ ഇതെങ്ങനെ എഡിറ്റ് ചെയ്തത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളൊരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറേ ഫോട്ടോസ് റീൽസിനൊക്കെ വേണ്ടി കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചു കേട്ടോ. ഇപ്പം നോക്കുമ്പോൾ ഒന്നും കാണാനില്ല. ഇതൊക്കെ എവിടെ ഉണ്ട്, എല്ലാ വീഡിയോസും ഉണ്ട്, പക്ഷേ ഇതൊക്കെ എവിടെ കിടക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ കുറേ സമയത്തെ പണിയുണ്ട്. പിന്നെ വീട്ടിലെ കാര്യം നോക്കണം, വേറെ സ്കൂളിൽ വിടണം, അതിൻ്റെ ഇടയിൽ എഡിറ്റിങ് ചെയ്യണം, എല്ലാം കൂടെ ആയപ്പോൾ ഞാൻ ആകെ പെട്ടിരിക്കുക കേട്ടോ. എന്തായാലും കുറച്ച് ദിവസത്തെ പണി എനിക്ക് നന്നായിട്ടുണ്ട്. എന്നെക്കൊണ്ട് എഡിറ്റ് ചെയ്തിടാൻ പറ്റുന്ന രീതിയിൽ ഞാൻ മാക്സിമം അപ്ലോഡ് ചെയ്യും. ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, അമ്മയും അച്ഛനും ചീമയൊക്കെ വരാനായിട്ടിരുന്നതാണ്. ചീമ അങ്ങനെ വല്ല, ചീമയ്ക്ക് എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വരുന്നില്ല, ഒരു ഹാഫ് ഹാഫ് മൈൻഡിൽ നിന്നു. പക്ഷേ അച്ഛനും അമ്മയൊക്കെ വരാനായിട്ട് നിന്നതാണ്. പക്ഷേ അമ്മയ്ക്ക് സർജറി ഉള്ളതുകൊണ്ടും അമ്മയ്ക്കിപ്പോൾ ട്രാവൽ ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ അമ്മയും അച്ഛനും ആ വരവങ്ങ് മടിച്ചു. അല്ലെങ്കിൽ ഉറപ്പായിട്ടും അച്ഛനും അമ്മയും കൂടെ ഉണ്ടായിരുന്നാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം, നമ്മളിങ്ങനെ വന്നു, അമ്മയ്ക്ക് വരാൻ വരാനൊക്കെ ഭയങ്കര സന്തോഷത്തോടെ നിന്നിട്ടാണ് പിന്നെ ഒട്ടും അമ്മയ്ക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അമ്മ അങ്ങ് മടിച്ചത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ഒരു വിഷമം പോലെ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും പോകുമ്പോൾ നമുക്ക് പോവാം എന്നുള്ളൊരു ഇതിൽ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നല്ല രസമുള്ള സ്ഥലം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരള പോലെ തന്നെയാണ്. കേരളത്തിൻ്റെ അത്രയേ ഉള്ളൂ ഈ മലേഷ്യ എന്ന് പറയുന്നത്. എങ്കിലും കേരളത്തിനെക്കാട്ടി ബ്യൂട്ടിഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ വേറൊരു സ്ഥലം കാണുമ്പോൾ ഉള്ളൊരു ഇതായിട്ട് തോന്നിയത്. കാരണം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനായിട്ട് എനിക്ക് തോന്നി. അവരവരുടെ കൺട്രി ഒരുപാട് സ്നേഹിക്കുന്നു. എല്ലായിടത്തും മലേഷ്യൻ ഫ്ലാഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിവിടെ താമസിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ നമുക്ക് ഈ നാടിനെ പറ്റി അറിയുന്നത് നല്ലതാണോ മോശമാണോ എന്നുള്ളത്. ഇപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഉള്ളൊരു അഭിപ്രായം ഞാനിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അവരുടെ റോഡൊക്കെ ഭയങ്കര പൊള്ളി റോഡാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ കൂടിയൊക്കെയോ എങ്ങനെയൊക്കെയോ ഒരു തടസ്സങ്ങളും ഇല്ലാണ്ട് എല്ലാം വൺ വേ ആണ് കാര്യങ്ങളാണ്. എല്ലാം ഭയങ്കര നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും പോകുന്നതും ഒക്കെ. ശരിക്കും പറഞ്ഞാൽ വേറൊരു കൺട്രിയിൽ വന്നൊരു ഫീലൊന്നുമില്ല, നമ്മൾ അടുത്ത് വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് പോയതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. കണ്ടോയിരുന്നു അവിടെ ഒരു ബോർഡ് വീണ്ടും മലേഷ്യ മദാനി, അതവരുടെ ഒരു ശ്ലോകം പോലെ കേട്ടോ. മിക്കവാറുള്ള സ്ഥലങ്ങളിൽ ഞാനത് കണ്ടായിരുന്നു. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് വേറൊരു കൺട്രിയിൽ പോയൊരു ഫീലല്ല, നമ്മൾ തൊട്ടടുത്ത് ഏതോ ഒരു സ്റ്റേറ്റിൽ വന്ന ഒരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കുണ്ടായിരുന്നത്. പിന്നെ കുറേ മാറ്റങ്ങൾ എന്താണ് കുറേ ചെടികളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് നീറ്റ് ആൻഡ് ക്ലീൻ റോഡ്, ഒരു കുണ്ടും കുഴിയൊന്നുമില്ലാത്ത, ചിലപ്പോൾ ഉള്ളിലോട്ടുണ്ടാവും, ഈ സിറ്റിയിലൊക്കെ ഭയങ്കര ഒരു ഒരു പ്രശ്നവുമില്ലാത്ത നല്ലൊരു സ്ഥലം, അത്രയേ ഉള്ളൂ. ക്ലൈമറ്റൊക്കെ സെയിം നമ്മുടെ അവിടുത്തെ ക്ലൈമറ്റാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആവാം നമുക്കത് വേറൊരു സ്റ്റേറ്റിൽ വന്ന ഫീൽ, വേറൊരു കൺട്രിയിൽ വന്ന ഫീൽ ഇല്ലാത്തത് കേട്ടോ. പിന്നെ എല്ലാം ഓവറോൾ കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മളൊരു വേറൊരു കൺട്രിയിലല്ലേ നിൽക്കുന്നത്, അതിൻ്റെ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉറപ്പായിട്ടും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പുത്രജയിലുള്ള പിങ്ക് മോസ്ക്, പിന്നെ നമ്മുടെ നമ്മുടെ എന്താ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ്, അവിടെയൊക്കെ അകത്ത് കയറാൻ പറ്റില്ല കേട്ടോ. പുറത്ത് നിന്ന് ഫോട്ടോസ് കാര്യങ്ങളെല്ലാം എടുത്തു. ഇവിടെ വേറെയും ഫോട്ടോ സ്പോട്ടുകളുണ്ടായിരുന്നു, ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. വെയിലായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. ഉറക്കത്തിൻ്റെ ക്ഷീണം, യാത്രാ ക്ഷീണം എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ എടുത്ത ശേഷം നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇനി വേറൊന്നും കാണാനായിട്ടില്ല. അപ്പോൾ അവിടെ ഒരു വരുന്ന വഴിക്ക് അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. എല്ലാ സ്ഥലത്തും പതിനഞ്ച് മിനിറ്റോ എന്തോ ഒരു സമയം തരുന്നുണ്ട്, നമുക്ക് നിന്ന് ആവശ്യത്തിന് എടുക്കാം. അത്രയ്ക്കുള്ള സമയം വേണ്ടി വരത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ പിങ്ക് മോസ്കിൽ വന്നത്. അവിടെ പിന്നെ ക്യൂ ഒക്കെ ഉണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് നമുക്ക് പറ്റത്തില്ലല്ലോ. നമുക്ക് ക്യൂ ഒക്കെ കയറി അത്യാവശ്യം ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് എന്നൊക്കെ പറയുന്നത്. അവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാം. സ്പെൻഡ് ചെയ്ത ശേഷം നമുക്ക് നേരെ റൂമിലേക്ക് വിടാം. അപ്പോൾ ഇവിടെ നിന്നൊരു അറുപത് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഒരു മണിക്കൂർ, അര മുക്കാൽ മണിക്കൂർ, മുക്കാലൊരു മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും സമയമുണ്ട്. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മളിനി നേരെ റൂമിലേക്ക് പോവുകയാണ്. നമുക്ക് ഗ്രാൻഡ് കോണ്ടിനെൻ്റൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോർ സ്റ്റാർ ഹോട്ടലാണ് അക്കോമഡേഷൻ പറഞ്ഞിട്ടുള്ളത്. ത്രീ സ്റ്റാർ ഹോട്ടലാണ് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മിക്കവാറും ഉള്ള പാക്കേജിൽ ത്രീ സ്റ്റാർ ഹോട്ടലാണ്. മെട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാട്ടോ കൂടുതലും എല്ലാവരും കൊടുക്കുന്നത്. അവിടെയാണ് നമുക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ് കുറച്ച് കാര്യങ്ങളെല്ലാം നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ അതനുസരിച്ച് അവർ മാറ്റങ്ങൾ ചെയ്ത് തന്നു കേട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് ഫോർ ഡേയ്സ് ട്രിപ്പാണ്. ഫസ്റ്റ് ഡേ ഇത്രയാണുള്ളത്. ഇത് കഴിഞ്ഞ് ഇനി ഈവനിങ് നമുക്കൊരു ഫുഡ് സ്ട്രീറ്റിൽ പോകുന്നുണ്ട് കേട്ടോ. റൂമിൽ ചെന്നൊന്ന് ഫ്രഷപ്പ് ഒക്കെ ആയി ഒന്ന് ഉറങ്ങിയൊക്കെ എണീറ്റ ശേഷം ഒരു ഫുഡ് സ്ട്രീറ്റ് കൂടെ ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഇത്രയൊക്കെയാണുള്ളത്. സെക്കൻഡ് ഡേ നമ്മുടെ ബാത്തു കേവ്സ്, പിന്നെ എവിടെയാ, അയ്യോ സ്ഥലത്തിൻ്റെ പേര് മറന്നു. നാളെ അത് വീഡിയോ ഇടുമ്പോൾ ഞാൻ പറയാം കേട്ടോ. എന്ത് Genting Highland, sorry Genting Highland, cable car വഴി ജെൻറ്റിങ് ഹൈലാൻഡ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ. അവിടെ പിന്നെ അവിടെ രണ്ട് മാത്രമേ ഉള്ളൂ. അതാകുമ്പോൾ തന്നെ നമുക്ക് ഈവനിങ് ആവും. തേർഡ് ഡേ എന്ന് പറയുന്നത് ഫുൾ സിറ്റി ടൂർ ആട്ടോ. കോലാലംപൂർ ഫുൾ കംപ്ലീറ്റ് കറങ്ങി കാണിച്ചു തരും. അവിടെ മെയിൻ മെയിൻ കുറേ സ്പോട്ടുകളുണ്ട്, അതെല്ലാം കാണിച്ചു തരും. പിന്നെ ഫോർത്ത് ഡേ നമുക്ക് തിരിച്ച് വരുന്ന ദിവസം കേട്ടോ. അപ്പോൾ ഇതിൽ അവർ തരുന്നൊരു പാക്കേജ് ഉണ്ട്. അതിലെന്തെങ്കിലുമൊക്കെ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. ആവശ്യമുള്ള കാര്യം നമുക്ക് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഞാൻ ഫ്ലൈറ്റ് ചാർജൊക്കെ കുറവുള്ള ഡേറ്റ് നോക്കിയിട്ടാണ് വേദയുടെ ക്ലാസ് കാര്യങ്ങളെല്ലാം നോക്കി, ഏട്ടൻ ഫ്രീ ആയിട്ടുള്ള ദിവസം ഒക്കെ നോക്കി, ഫ്ലൈറ്റ് ചാർജും കുറവൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ബുക്ക് ചെയ്യാം. നമ്മുടെ ആവശ്യങ്ങൾ കാര്യങ്ങളെല്ലാം അവരുമായിട്ട് പറഞ്ഞ് കസ്റ്റമൈസ് ചെയ്യാം കേട്ടോ ഈ പാക്കേജ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പാക്കേജാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ആ രീതിയിൽ അവരോട് സംസാരിക്കുക. അതിൽ കുറച്ച് വേണമെങ്കിൽ അത് മതി, അത് അവരോട് പറഞ്ഞാൽ അവർ ചെയ്തു തരും. എല്ലാ കാര്യങ്ങളും കറക്റ്റ് അവർ ചെയ്തു തരും കേട്ടോ. അങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂർ എടുത്തപ്പോൾ ഞങ്ങൾ ഗ്രാൻഡ് ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഫോർ സ്റ്റാർ ഹോട്ടലാണ്. അവരുടെ നോർമൽ പാക്കേജിൽ വരുന്നത് ത്രീ സ്റ്റാർ ഹോട്ടലാണ് എന്നോട് ആദ്യം പറഞ്ഞത്. ചില കാരണത്താൽ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് അതിനെ ഫോർ സ്റ്റാർ ഹോട്ടലാക്കി. ഒരുപാട് സംസാരിക്കേണ്ടി വന്നില്ല കേട്ടോ. സംസാരിച്ച് അതിനെ ക്ലിയർ ചെയ്ത് ഫോർ സ്റ്റാർ ഹോട്ടലാക്കി. റേറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഇപ്പോൾ കറക്റ്റ് എത്ര ആവും ഒരാൾക്ക് എന്നുള്ളത് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും, ഓരോ ബഡ്ജറ്റായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അവരോട് ചോദിച്ചാൽ അവർ കറക്റ്റ് റേറ്റ് എത്രയെന്നൊക്കെ ഉള്ളത് പറയും. അതുപോലെ നിങ്ങൾ അവരെ വിളിക്കുമ്പോഴേ ശ്രീകുട്ടിയുടെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെന്നൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. എന്തെന്നോ ഞാൻ ഇന്ന് ചോദിച്ചു, എൻ്റെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തു ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആരും വിളിച്ചില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, എൻ്റെ പേരും പറഞ്ഞിട്ട് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീഡിയോസ് കണ്ട ആരെങ്കിലും ആർക്കെങ്കിലും ഇൻസ്പയർഡായി മലേഷ്യയിൽ പോകണമെന്ന് തോന്നിയാലോ, സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നമുക്ക് ഫാമിലിയായിട്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇൻ്റർനാഷണൽ ട്രിപ്പ് ഉറപ്പായിട്ടും നമുക്ക് മലേഷ്യയിൽ പ്ലാൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഡിസംബർ ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെ നമുക്ക് വിസ ഫ്രീ ആണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒരുപാട് കുറവ് വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളങ്ങനെ പോകാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവുക. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിൽ ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. എത്തിയപ്പോൾ മൂന്ന് മണിക്കാണ് ചെക്ക് ഇൻ ടൈം. അത് ഓൾറെഡി നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ പാക്കേജിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് മണിക്കാണ് ചെക്ക് ഇൻ ടൈം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം. എങ്കിലും ഒന്നുകൂടെ അവരോട് ചോദിച്ചു. അപ്പോൾ ഒന്ന് മൂന്ന് മണി വരെ വെയിറ്റ് ചെയ്യും മാം, ചെക്ക് ഔട്ട് കഴിഞ്ഞാൽ റൂമൊക്കെ ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് റൂം തരാം മാം എന്ന് പറഞ്ഞു. ഓക്കെ, വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് ഞങ്ങൾക്ക് പതിയെ ഉച്ചയ്ക്കുള്ള വിശപ്പടിച്ചു തുടങ്ങി. അപ്പോൾ ഇവിടെ നിന്ന് ഹോട്ടൽ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഇവിടെ താഴെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര കത്തിയാണ്. ഫോർ സ്റ്റാർ ഹോട്ടൽ കൂടെ അല്ലേ. പിന്നെ ഒന്നാമത് നമുക്ക് ഇവിടുത്തെ ആഹാരമൊന്നും സത്യമായിട്ടും പിടിക്കത്തില്ല കേട്ടോ. അവരുടെ ഫുഡ് കാണുമ്പോഴേ നമുക്ക് ഛർദ്ദിക്കാൻ വരും. എങ്കിലും നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല. അപ്പോൾ തൊട്ടടുത്ത് നോർത്ത് ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടെന്ന് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ അതും അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. നടന്ന് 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 നമ്മൾ എവിടെയോ ചെന്ന് കയറി കേട്ടോ. പുറമേ നിന്ന് നോക്കിയപ്പോൾ സൂപ്പർ മാർക്കറ്റ് പോലെ തോന്നി. അങ്ങനെ ഞാൻ വേദ ഏട്ടനെയും വിളിച്ചുകൊണ്ട് ഞാൻ ഞാനാണ് വിളിച്ചുകൊണ്ട് കയറിയത് കേട്ടോ. കയറി അകത്ത് ചെന്ന് കറങ്ങിയിട്ടൊക്കെ വന്നപ്പോൾ അവിടെ ലാബ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പം മനസ്സിലായത് ഏതോ ലാബോ ഹോസ്പിറ്റലോ അങ്ങനെ എന്തോ സംഭവമാണെന്ന് കേട്ടോ. പിന്നെ നമ്മുടെ നാടൻ ഭാഷയൊന്നും അറിഞ്ഞൂടാത്തവരായതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലല്ല ഫുഡ് തേടിയാണ് വന്നതെന്ന് അവിടെ ഉള്ളവർക്ക് ആർക്കും മനസ്സിലായില്ല കേട്ടോ. നോക്കിയപ്പോൾ ഫ്രണ്ടിലൊരു കഫേ പോലെയൊക്കെ കണ്ടു. അപ്പം ഞങ്ങൾ ഞാൻ കരുതി അത് റെസ്റ്റോറൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് കയറിയത് കേട്ടോ. കയറി കയറി വന്നപ്പോൾ അവിടെ വേറെ എന്തോണ് സംഭവം. പിന്നെ നാണം കെട്ട് അവിടെ നിന്ന് തിരിച്ചിറങ്ങി കേട്ടോ. ആരോടൊന്നും പറയാനും ചോദിക്കാനൊന്നും നിന്നില്ല. അത് വേദയും ഏട്ടനെ ക്ലിയർ ചെയ്ത് തന്നത്, അയ്യോ ഇത് ഹോസ്പിറ്റൽ എന്തോ ആണ് ഇതല്ല. എന്നിട്ട് ഞാൻ തർക്കിക്കുകയാണ്, ഇല്ല റെസ്റ്റോറൻ്റ് ആണ് റെസ്റ്റോറൻ്റ് ആണെന്ന് പറഞ്ഞു. അവസാനം നാണം കെട്ടുമെന്ന് മനസ്സിലാക്കി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഹോട്ടലിൻ്റെ ഫ്രണ്ട് തേരാ പാരാ ഫുഡിന് വേണ്ടി ഞങ്ങൾ അലയുക കേട്ടോ. എന്താ ഈ ഹോട്ടലിൻ്റെ നാല് സൈഡും റോഡുണ്ട്, എങ്ങോട്ട് പോകണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. വന്ന് കയറിയതല്ലേ ഉള്ളൂ. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും. അങ്ങനെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലോട്ട് ഈ സൈഡിലോട്ട് നടന്നപ്പോൾ എന്തേ നമുക്ക് പരിചയമുള്ളൊരു മുഖം, അലിബാബ. അയ്യോ നമ്മുടെ ശാസ്തമംഗലത്തുള്ള അലിബാബ കണ്ടപ്പോൾ അതിശയം തോന്നി കേട്ടോ. അയ്യോ നമ്മുടെ കട, നമ്മുടെ തിരുവനന്തപുരത്തെ കട. സന്തോഷം. ഹോട്ടലിൻ്റെ തൊട്ട് ചേർന്ന് കേട്ടോ, നടക്കാൻ പോലുള്ള ദൂരമല്ല, അത്രയ്ക്ക് ചേർന്ന്. ഇത് ഇവിടെ അടുത്തിരുന്നിട്ടാണ്, ഇത് കാണാണ്ടാണ് നേരെ ആ ഹോസ്പിറ്റലിൽ ചെന്ന് കയറിയെന്ന് പോലെ ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. കുറേയേറെ സന്തോഷത്തോടെ ഞങ്ങളങ്ങനെ അലിബാബയിലേക്ക് കയറി കേട്ടോ. അയ്യോ അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ചട്ടിച്ചോറ്, ബിരിയാണി, അയ്യോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ആ ചട്ടിച്ചോറിനോടൊന്നും വലിയ താല്പര്യമില്ല, വല്ല മലേഷ്യൻ ഫുഡും ട്രൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് പോയത് കേട്ടോ. മലേഷ്യൻ ഫുഡ് മീൻസ് ഒരു ചൈനീസ് ഡിഷ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അതുപോലുള്ളതൊക്കെ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞാണ് പോയത്. അങ്ങനെ ചെന്ന് കയറിയതാണ് നമ്മുടെ അലിബാബയിൽ കേട്ടോ. ഉറപ്പായിട്ടും മലേഷ്യയിലുള്ള അലിബാബ ആവുമ്പോൾ മലേഷ്യൻ ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ. നമ്മുടെ തിരുവനന്തപുരത്തല്ലേ തിരുവനന്തപുരം സ്റ്റൈലിൽ കിട്ടുള്ളൂ എന്നുള്ള വിശ്വാസത്തിലൊക്കെ കയറിയതാണ്. അവിടെ ചെന്നപ്പോൾ മലേഷ്യൻ ഫുഡില്ല, പക്ക ട്രഡീഷണൽ എന്താ ഇന്ത്യൻ സ്റ്റൈൽ ഫുഡേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ കിട്ടിയതാവട്ടെ എന്ന് കരുതിയെങ്കിലും ഒരു സന്തോഷം മനസ്സിനുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ ആഹാരം തന്നെ കഴിക്കാം, അധികം വയറ് കേടാക്കാണ്ടിരിക്കാം എന്നൊക്കെ ഉള്ളൊരു സന്തോഷം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു സന്തോഷത്തിലാണ് നമ്മൾ അലിബാബയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ആ ഫ്രണ്ടിലിരിക്കുന്നവരെല്ലാം ബിരിയാണി ചട്ടിച്ചോറൊക്കെ കേട്ടോ വാങ്ങിയത്. അവർ മലയാളീസാണ്, കോഴിക്കോട് കണ്ടുള്ളതാണെന്ന് തോന്നുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടില്ല, അവരുടെ സംസാര സംസാരവും ആ സ്ലാങ്ങും ഒക്കെ കേട്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പം നമ്മുടെ ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ട് കേട്ടോ. അത് ഹോട്ടലിൽ നിന്ന് തരുന്ന കോംപ്ലിമെൻ്ററി ആണ്. അത് എല്ലാ ദിവസവും മൂന്ന് ദിവസം. ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ കഴിച്ചിട്ട് വന്ന് ഇന്ന് ഉച്ചക്കല്ലേ നമ്മൾ ചെക്ക് ചെക്ക് ഇൻ ആവത്തുള്ളൂ. അപ്പോൾ നാളെ മുതൽ നമുക്ക് മൂന്ന് ദിവസത്തേക്ക് കോംപ്ലിമെൻ്ററി ഫുഡുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ദേ ഒരു മലയാളി ചേട്ടനെ കണ്ടതിൻ്റെ സന്തോഷമാണ്. നമ്മുടെ പൂജപ്പുരയാണ് ഈ ചേട്ടൻ താമസിക്കുന്നത് കേട്ടോ. അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോൾ നമുക്ക് പരിചയമില്ല, പരിചയക്കാരായി വന്നു കേട്ടോ. അതൊരു ഒരുപാട് സന്തോഷം, ചേട്ടന് ഒരുപാട് സന്തോഷം നമ്മളെ കണ്ടപ്പോൾ, ഒരു മലയാളിയെ കണ്ടപ്പോൾ. അവർ ഈ മലേഷ്യയിൽ ഇങ്ങനെ ഇരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് മലയാളീസിനെയൊക്കെ കാണുമ്പോൾ അവർക്ക് സന്തോഷം. നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെ ഒരുപാട് മലയാളീസൊക്കെ ഇവിടെ വരുന്നുണ്ട്. അത് വേറെ കാര്യം. എങ്കിലും നമ്മളങ്ങോട്ടൊക്കെ സംസാരിച്ചപ്പോൾ ചിലർ സംസാരിക്കില്ലല്ലോ, നമ്മൾ അത് കാര്യമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ ചേട്ടന് സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ ചപ്പാത്തി ഓർഡർ ചെയ്തു, പിന്നെന്താ ലോലിപോപ്പ് ഓർഡർ ചെയ്തു, പിന്നെ ഒരു ചിക്കൻ ഫ്രൈ മാത്രമേ മാത്രമേ ഓർഡർ ചെയ്തുള്ളൂ കേട്ടോ. ആ വേറെ ബിരിയാണി ചട്ടിച്ചോറൊന്നും ഓർഡർ ചെയ്യാനായിട്ട് നിന്നില്ല. ഇനിയും ദിവസങ്ങളുണ്ടല്ലോ, നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ ചിക്കൻ ലോലിപോപ്പ് വന്നു, വേദയ്ക്കും കൊടുത്തു, ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സത്യം. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്ത് അലിബാബയെക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. ഞാൻ അലിബാബയുടെ തന്നെയാണ് നമ്മുടെ ബാബ അറേബ്യയും. ഞാൻ അത്രയ്ക്ക് റെക്കമെൻഡ് ചെയ്യാത്ത രണ്ട് ഹോട്ടലാണ് ട്രിവാൻഡ്രത്തിലെ അലിബാബയും ബാബ അറേബ്യയും. പക്ഷേ മലേഷ്യയിലെ അലിബാബ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പോകുന്നവരുണ്ട്, ഗ്രാൻഡ് ഹോട്ടലിനടുത്താണ് താമസിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവിടെ പോവാൻ. നല്ല ഇന്ത്യൻ ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ പോവാൻ. നല്ല ലോലിപോപ്പും ചിക്കൻ ഫ്രൈ, അയ്യോ സൂപ്പറായിരുന്നു. ചപ്പാത്തി കുറച്ച് ഹാർഡായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ഒക്കെ നല്ല ടെൻഡർ ചിക്കൻ ഫ്രൈ കേട്ടോ. വായിലിട്ടപ്പോൾ ഇങ്ങനെ സോഫ്റ്റ് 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 പഞ്ഞി പോലെ പോയി. ഇനി മലേഷ്യയിലെ ചിക്കൻ്റെ ഇതുകൊണ്ടാണോ അതോ ഇവരുണ്ടാക്കിയതിൻ്റെ ടേസ്റ്റാണോ എന്താണെന്ന് അറിയില്ല. ലോലിപോപ്പും കൊള്ളായിരുന്നു, ചിക്കൻ ഫ്രൈയും കൊള്ളായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ. അങ്ങനെ ചപ്പാത്തിയും ലോലിപോപ്പും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് രൂപയായിട്ടോ. മലേഷ്യയിൽ റിങ്കറ്റ് എന്നാണ് പറയുന്നത്. എഴുപത്തി മൂന്ന് രൂപ ഒരു പൈസ, ഒരു പൈസ ഇല്ലേ, യെസ് അങ്ങനെ തന്നെ കേട്ടോ. അത്രയും റിങ്കറ്റാണ് വന്നത്. അപ്പോൾ ഇവിടെ ഒരു പൈസയ്ക്കും ഇവിടെ വാല്യൂ ഉണ്ട്, ഇരുപത് പൈസയ്ക്കും വാല്യൂ ഉണ്ട്, അമ്പത് പൈസയ്ക്കും വാല്യൂ ഉണ്ട്. നമ്മൾക്ക് അങ്ങോട്ട് കൊടുക്കുകയും വേണം, ആ പൈസ റിട്ടേൺ ഉണ്ടെങ്കിൽ അത് തിരിച്ച് തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാണ് മലേഷ്യ റിങ്കറ്റാണ്. നമ്മുടെ നാട്ടിലെ ഒരു രൂപ എന്ന് പറയുന്നത് ഇവിടുത്തെ പതിനെട്ട് രൂപയാണ്. ഇവിടെ റിങ്കറ്റ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു, റിങ്കറ്റെല്ലാം കൊടുത്തു. ഞങ്ങൾ നേരെ വീണ്ടും റൂമിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചൊരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ പതിയെ ഭക്ഷണമെല്ലാം കഴിച്ചു, പതിയെ അവിടെ ഇരുന്നൊക്കെ ഇറങ്ങിയ ശേഷം ഞങ്ങൾ നേരെ ആ ഹോട്ടലിലേക്ക് പോയി. ഇവിടെ നിന്ന് നോക്കിയാൽ ഹോട്ടൽ കാണാം, ഹോട്ടലിൽ നിന്ന് നോക്കിയാൽ അലിബാബയെ കാണാം കേട്ടോ. ഈ അലിബാബയുടെ ഫ്രണ്ടിലും മലേഷ്യൻ ഫ്ലാഗ് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ ജസ്റ്റ് നടന്ന് പോകാനുള്ളത് അവിടെ ആ വളവിൽ, ആ വളവെന്ന് പറയാനില്ല, അതേ അവിടെയാണ് നമ്മുടെ ആ ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റും ഒക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ചൈനീസ് കയറണ്ടെന്ന് കരുതിയിട്ടാണ് അലിബാബ കയറിയത്. എനിക്കങ്ങനെയൊന്നുമില്ല, പക്ഷേ ഏട്ടനെന്ന് ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഏട്ടന് നാടൻ ഫുഡൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ എല്ലാവരും കൂടെ കഴിക്കുന്നത് നമ്മൾ നോക്കുന്നതല്ലേ ഇഷ്ടം. പിന്നെ നമുക്ക് വേണമെങ്കിൽ വാങ്ങി കഴിക്കാം, കുഴപ്പമില്ല, ഏട്ടൻ അതിലൊന്നും പറയില്ല. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇനിയും കിടക്കല്ലേ മൂന്ന് ദിവസം, നമുക്കത് പൊളിക്കാമെന്ന് കരുതി. പിന്നെ വൈകിട്ട് ഫുഡ് സ്ട്രീറ്റിൽ പോകുന്നുണ്ട്, അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണം. അങ്ങനെയൊക്കെ മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്താണ് നേരെ നമ്മൾ അലിബാബയിലേക്ക് പോയത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച ശേഷം നേരെ ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴേക്കും നിറയെ ആൾ കേട്ടോ. ചെക്കിന് വന്നതാണോ ചെക്കൗട്ടിന് വന്നതാണോ എന്നറിയില്ല, ചെക്കൗട്ട് ചെയ്ത് വന്നതാണോ ചെക്ക് ഇൻ ചെയ്യാൻ വന്നതാണോ എന്നറിയില്ല. നിറയെ ആൾക്കാർ, നിറയെ പിള്ളേർ സെറ്റ് കേട്ടോ. അവരുടെയൊക്കെ ബാഗിൽ, ബാഗിലല്ല ടീഷർട്ടിലെല്ലാം ശ്രീലങ്ക എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശ്രീലങ്കയിൽ നിന്നും എന്തോ കോമ്പറ്റീഷനോ എന്തോ കാര്യത്തിന് വേണ്ടി, ടൂർണമെൻറ്റിനോ എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നവരാണ്. കുറേ പിള്ളേർ സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. അവിടെ എവിടെയോ ഞങ്ങൾ കുത്തിഞ്ഞെരുങ്ങിയിരുന്നു കേട്ടോ. ഇതാണ് അവരുടെ താഴത്തെ പ്രീമിയം റെസ്റ്റോറൻ്റാണ്. ഞങ്ങളിവിടെ നിന്ന് കഴിക്കാൻ നിന്നില്ല, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അതുകൊണ്ട് കഴിക്കാനായിട്ട് നിന്നില്ല. വല്ല മലേഷ്യൻ ഫുഡൊക്കെ കിട്ടും കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഫുഡും കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ മലേഷ്യൻ ഫുഡിൻ്റെ കുറേ പടങ്ങളെല്ലാം അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ മലേഷ്യൻ ഫുഡായിരിക്കും കൂടുതലും. അങ്ങനെ കുറേ സമയം ഇരുന്നു. ഒരു രണ്ട് രണ്ടര മണിയൊക്കെ ആയപ്പോൾ ചെക്ക് ഇൻ ആവാറായി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് അതെല്ലാം സൈൻ ചെയ്തൊക്കെ കൊടുത്തു കേട്ടോ. മൂന്ന് മണിക്ക് മുന്നേ തന്നെ നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് കയറി. അപ്പോൾ അവിടെ എന്തോ ഒരു തേർട്ടി റിങ്കറ്റ് എന്തോ അവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാനിവിടെ നമ്മുടെ സാരഥി ഹോളിഡേയ്സിനെ വിളിച്ച് ചോദിച്ചു എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതെല്ലാ ഹോട്ടലും അങ്ങനെ കൊടുക്കേണ്ടതായിട്ടുണ്ട്, കൊടുത്താൽ മതി, റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ ആ പൈസ ഇന്ത്യൻ മണിയായിട്ട് എനിക്ക് റീഫണ്ട് ചെയ്തു കേട്ടോ, തേർട്ടി റിങ്കറ്റ്സ്. അപ്പോൾ തേർട്ടി റിങ്കറ്റ്സ് എന്ന് പറയുമ്പോൾ എത്ര, ഫൈവ് ഹൺഡ്രഡ് സംതിങ് എന്തോ ആണ് കേട്ടോ. അപ്പോൾ ഞാനത് കൊടുത്തു, കൊടുത്തിട്ട് തിരിച്ച് റീഫണ്ട് ചെയ്തു. ഞാൻ വിളിച്ച് ചോദിച്ചു കേട്ടോ എന്താണ് സംഭവം എന്നുള്ളത് വിളിച്ച് ചോദിച്ചു. അപ്പോൾ തന്നെ അവർ ക്ലിയർ ചെയ്തു. അപ്പം അപ്പം തന്നെ ഫോൺ എടുത്ത് കാര്യം പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോഴായിട്ട് തന്നെ എത്ര രാത്രിയായാലും എത്ര പകലായാലും വിളിച്ചാൽ കിട്ടും കേട്ടോ. നമ്മുടെ ഇവിടെ ഏഴ് മണിയാവുമ്പോൾ, നമ്മുടെ നാട്ടിൽ ഏഴ് മണിയാകുമ്പോൾ നമ്മുടെ മലേഷ്യയിൽ ഒമ്പത് മണിയാവും കേട്ടോ. ടൈമിൻ്റെ ഡിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിലും അവരെ വിളിച്ചാൽ എന്താവശ്യമുണ്ടെങ്കിലും വിളിച്ചാൽ അവർ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് റൂമെല്ലാം കിട്ടി. ത്രിപിൾ ടു വൺ ആണ് room number. Twenty two twenty second ഫ്ലോറിലാണ് നമ്മുടെ റൂമുള്ളത്. ഇരുപത്തിരണ്ടാമത്തെ നിലയിലാണ് നമ്മുടെ റൂമുള്ളത്. അങ്ങനെ കീ തന്നു. മൂന്ന് ദിവസം കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു കാർഡ് തന്നു. ഒപ്പം സ്വിമ്മിംഗ് പൂളും നമുക്ക് അലൗഡ് ആട്ടോ. നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയില്ല, വീഡിയോ പോലും എടുത്തില്ല കേട്ടോ. കാരണം എല്ലാ ദിവസവും ടയേർഡാവും. പിന്നെ ഇവിടുത്തെ വെള്ളം എങ്ങനെ ഏതാണെന്നും അറിയത്തില്ല, വിശ്വസിച്ച് കയറാൻ പറ്റാത്തത്, ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് ഇറങ്ങിയില്ല. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി ഇരുപത്തിരണ്ടാമത്തെ ഫ്ലോറിൽ കുത്തിയിട്ട് ലിഫ്റ്റ് അനങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് പറഞ്ഞു നമ്മുടെ റൂമിൻ്റെ കീ ഇല്ല, ആ കാർഡ് ആ കാർഡ് ലിഫ്റ്റിലൊരു ഇത് മെഷീ ഒരു സ്വൈപ്പ് ചെയ്യേണ്ട സാധനമുണ്ട് കേട്ടോ. അതിലേക്ക് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ മുകളിലേക്ക് പോകത്തുള്ളൂ. താഴേക്ക് വരാൻ ഈ സ്വൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. മുകളിലേക്ക് പോകണമെങ്കിൽ ഈ കാർഡ്, നമ്മുടെ കാർഡ്, നമ്മുടെ റൂമിൻ്റെ കാർഡ് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ ആ ഫ്ലോറിലേക്ക് എത്തത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങി നടക്കും. ഇതിനിടയ്ക്ക് നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന കാർഡ് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്കെങ്ങും ഇറങ്ങാൻ പറ്റാത്തത് നമ്മളിങ്ങനെ മുകളിലും താഴെയായിട്ട് കറങ്ങി നടന്നു. പിന്നെ റിസപ്ഷനിൽ വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞ് അവർ പുതിയ കാർഡ് തന്ന ശേഷമാണ് നമുക്ക് കയറാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ കാർഡ് മിസ് ചെയ്യാ മിസ്സായാൽ ലിഫ്റ്റിൽ വരാൻ പറ്റില്ല, നടന്ന് ഇരുപത്തിരണ്ട് നില വരെ സ്റ്റെപ്പിൽ കയറണം കേട്ടോ. അങ്ങനെ ത്രിപിൾ ടു വൺ കണ്ടുപിടിക്കാനായിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ദേ കണ്ടുപിടിച്ചു, നമ്മുടെ റൂം കണ്ടുപിടിച്ചു. അപ്പോൾ വേദയ്ക്ക് സെപ്പറേറ്റ് ബെഡാട്ടോ. വേദ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടിയായതുകൊണ്ട് വേദയ്ക്കും സെപ്പറേറ്റ് റൂം. അപ്പോൾ പെർ ഹെഡ് വരുമ്പോൾ നമുക്കുള്ള അതേ റേറ്റാണ് വേദയ്ക്കും എടുത്തിട്ടുള്ളത്. അഡ അഡൽട്സിൻ്റെ അതേ റേറ്റാണ് വേദയ്ക്കും എടുത്തിട്ടുള്ളത്. വേദയ്ക്ക് സെപ്പറേറ്റ് റൂ ബെഡുണ്ട്. വേദയ്ക്കല്ല, മൂന്ന് പേർക്ക്, രണ്ട് പേർക്ക് ഒരു ബെഡും ഒരാൾക്ക് സെപ്പറേറ്റ് ബെഡും തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മുടെ പാക്കേജിലുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ആഹാ, എന്തൊരാശ്വാസം. ഇനി കിടന്നൊന്ന് ഉറങ്ങുക, ഫ്രഷ് ആവുക. നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എട്ട് മണിക്ക് എത്താമെന്ന് പറഞ്ഞു. നമുക്കിനി ഒരു ഫുഡ് സ്ട്രീറ്റ് കാണാനുണ്ട് ഇന്നത്തെ ടൂറിൽ പാക്കേജിൽ. ഇന്നത്തെ ദിവസം അതുകൂടെ ഇൻക്ലൂഡാണ്. രാത്രി ഫുഡ് സ്ട്രീറ്റ് കാണാൻ പോകണം. അതിന് മുന്നേ ഒന്ന് നന്നായിട്ട് കിടന്നുറങ്ങണം. ബാത്ത് ടബുണ്ട്, ബ്രഷ്, പേസ്റ്റ്, സോപ്പ്, എല്ലാ ചപ്പ് ചവറ്, ടവല്, സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം വാരിക്കെട്ടി വന്നത് വെറുതെ, എനിക്കറിയാം അത് എല്ലാം ഉണ്ടാവുമെന്ന്. എങ്കിലും നമ്മുടെ സേഫ്റ്റിക്ക് നമ്മൾ കരുതിയെന്നേ ഉള്ളൂ. അപ്പോൾ രാത്രി എട്ട് മണിക്ക് ഇനി ഫുഡ് സ്ട്രീറ്റിൽ പോകുന്ന വീഡിയോ അടുത്തത് ഇത് കാണിക്കാവേ.